വേദിയിൽ കയറുന്നതിനു മുൻപേ നാട്ടുകാരുടെയും നാടകപ്രേമികളുടെയും മുന്നിൽ ഒരിക്കൽ കൂടി നാടകം അവതരിപ്പിച്ച് പെരിങ്ങോട്ടെ കലാകാരന്മാർ. ജില്ലയിൽ പെരിങ്ങോട് ഹയർ സെക്കൻഡറി സ്കൂളിന് ഒന്നാം സ്ഥാനം നേടിക്കൊടുത്ത ഉടലാഴങ്ങൾക്കപ്പുറം എന്ന നാടകമാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് പോകുന്നതിന് മുൻപ് വീണ്ടും അവതരിപ്പിച്ചത്. കൗമാര കലാപൂരത്തിന്റെ കേളികൊട്ടുകളുമായി കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ നാടക മത്സരവേദിയിലാണ് പെരിങ്ങോട് ഗ്രാമത്തിന്റെ കണ്ണും മനസ്സും.
അതിനെനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. ഈ കഴുത്തിലടക്കുന്ന താലിയുടെ ഒറ്റ ബലത്തിലാ അയാളെന്നെ. താലി, ഇതിന്റെ ബലത്തിലാ ഇവന്മാരെല്ലാരും നമ്മളെ ഇങ്ങ് ഭരിക്കുന്നത്. ഒരൊറ്റ നിമിഷത്തേക്ക് അതങ്ങ് മറക്കണം. കൊല്ലണം, കൊല്ലണം, മറക്കണം. നീ വല്ലാതെ മാറി. മാറിയതല്ല, മാറ്റിയതാ ഇവന്മാരെല്ലാരും കൂടി.
പാലക്കാട് ജില്ലാ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം നാടക മത്സരത്തിൽ നേട്ടം കൊയ്താണ് പെരിങ്ങോട് ഹയർ സെക്കൻഡറി സ്കൂൾ അവതരിപ്പിച്ച ഉടലാഴങ്ങൾക്കപ്പുറം എന്ന നാടകം സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിൽ എത്തുന്നത്.
താമസിക്കുന്നതോ അമ്മാവന്റെ വീട്ടിൽ. അയാളെന്നെ. ഒരു 13 വയസ്സുകാരിയുടെ എതിർപ്പിന് 40 വയസ്സുകാരന്റെ കരുത്തിന് മുന്നിൽ എന്ത് വില? എതിർക്കാൻ ഒരുപാട് ശ്രമിച്ചു. വീണ്ടും കുറെ പേർ എതിർത്തൂടല്ലോ. ജാതിയിൽ താന്നവളല്ലേ?
സ്ത്രീ ശാക്തീകരണവും സ്വവർഗാനുരാഗവും പ്രമേയമായ നാടകം കലോത്സവ വേദികൾക്കപ്പുറം വലിയ ശ്രദ്ധയാകർഷിച്ചിരുന്നു. നാടകത്തിലെ പ്രധാന കഥാപാത്രമായ മേഘ സുധീർ ജില്ലയിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു.
അവർക്ക് ഭയമാണ്. പ്രണയത്തെ അവർക്ക് നമ്മുടെ സ്വപ്നങ്ങളെ കുരുക്കിലാക്കാൻ കഴിയില്ല.
ഏറെ പിന്തുണയും പ്രോത്സാഹനവും നൽകുന്ന പെരിങ്ങോട് കലാഗ്രാമത്തിനു മുന്നിൽ ഒരിക്കൽ കൂടി നാടകം അവതരിപ്പിച്ചാണ് നാടക കൂട്ടായ്മ സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്ന കൊല്ലത്തേക്ക് വണ്ടി കയറിയത്.
നമുക്കതിനെ സ്വയം മറവ് ചെയ്യാം. നിനക്ക് ഭയമുണ്ടോ? നീ കൂടെയുള്ളപ്പോ ഞാനെന്തിനു ഭയക്കണം? ഞാൻ നിന്നൊന്ന് ചുംബിക്കട്ടെ?
പെരിങ്ങോട് സ്കൂളിലെ ശതാബ്ദി മന്ദിരത്തിലായിരുന്നു അവതരണം. സ്ത്രീ ശാക്തീകരണവും സ്വവർഗാനുരാഗവും പ്രമേയമായി നാടകം അനിൽ പെരിങ്ങോടാണ് സംവിധാനം നിർവഹിച്ചത്. 2012-ൽ പെരിങ്ങോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ രൂപം കൊണ്ട നാടക കൂട്ടായ്മ 12 വർഷത്തിനിടയിൽ നടന്ന 10 കലോത്സവങ്ങളിൽ 6 നാടകങ്ങൾ സംസ്ഥാന കലോത്സവത്തിൽ അവതരിപ്പിച്ചു. News desk, Youtalk.